തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ തുടർച്ചയായ തിരിച്ചടികളേറ്റ് സിപിഎം. കനത്ത തോൽവിയുടെ മുറിവുണങ്ങും മുമ്പാണ് കരുവന്നൂർ കേസിൽ കണ്ടുകെട്ടൽ നടപടികൾക്ക് ഇഡി തുടക്കമിട്ടത്. അതിനിടെയാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ സിപിഎമ്മിലെ ഒരു വലിയ വിഭാഗം എതിർപ്പുമായി എത്തുന്നത്.
congress ഇന് അനുകൂലമായ ദേശീയ രാഷ്ട്രീയ സാഹചര്യമാണ് പാർട്ടിയെ ഒറ്റ സീറ്റിൽ ഒതുക്കിയെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ തടിയൂരൽ വിലയിരുത്തൽ കേന്ദ്ര നേതൃത്വം അംഗീകരിച്ചിരുന്നില്ല. ഭരണവിരുദ്ധ വികാരം ഉയർന്നെന്നും മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കെതിരായ ആക്ഷേപങ്ങൾ ജനങ്ങളെ എതിരാക്കിയെന്നുമൊക്കെ ജില്ലാ കമ്മിറ്റികളിൽ ഉയർന്ന വിമർശനം കേന്ദ്ര നേതൃത്വം നേരിട്ട് പരിശോധിക്കാൻ തീരുമാനിച്ചാണ് കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ സമാപിച്ചത്. സമീപകാലത്ത് പാർട്ടിക്കുള്ളിലും പുറത്തും CPM ഇത്രയധികം വെല്ലുവിളി നേരിട്ട സാഹചര്യം വേറെ ഉണ്ടായിട്ടില്ല. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ അക്കൗണ്ടും പണവും കണ്ടുകെട്ടി പാർട്ടിയെ പ്രതിചേർത്ത ED ജില്ലാ നേതാക്കളെ അറസ്റ്റ് ചെയ്ത നടപടികളിലേക്ക് നീങ്ങുകയാണ്. അതിന്റെ പരിക്കിനെ കുറിച്ച് ഭീതിയിലും കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ പ്രേരിത നീക്കമെന്ന് വിശദീകരിച്ച് പിടിച്ചു നിൽക്കാനാണ് CPMന്റെ ശ്രമം. പാർട്ടി കമ്മിറ്റികളിൽ കേന്ദ്ര നേതാക്കളുടെ സാന്നിധ്യത്തിൽ എന്തൊക്കെ വിമർശനം ഉയരുമെന്നതും Pinarayi Vijayan അടക്കമുള്ള നേതൃത്വത്തിന് വലിയ വെല്ലുവിളിയാകുകയാണ്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായ ആക്ഷേപങ്ങളും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശൈലിയും തിരിച്ചടിയായെന്ന് ജില്ലാ കമ്മിറ്റികളിൽ ഉയർന്ന ആക്ഷേപങ്ങൾ ആവർത്തിക്കപ്പെട്ടാൽ കഴിഞ്ഞ കമ്മിറ്റിയിലെന്ന പോലെ മറുപടി പറയാതിരിക്കാൻ മുഖ്യമന്ത്രി Pinarayi Vijayan കഴിയില്ല. Ashraf Karippayil, Jaihind news, Kochi.